Vaibhav Suryavanshi, what a performance, what a performance. അതിലൊന്നും എന്താ പറയുക, കിട്ടിയ അവസരങ്ങളെല്ലാം ആദ്യ മത്സരത്തിൽ തൊട്ട് തന്നെ ഇപ്പോൾ ഇതാ ഇന്നത്തെ മത്സരം സെഞ്ചുറി അടിച്ചു. വളരെ എടുത്തു പറയേണ്ട കാര്യം തന്നെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, വൈഭവ് സൂര്യവംശിയുടെ പെർഫോമൻസ്. വെറും 14 വയസ്സ് മാത്രമുള്ള ഇപ്പോൾ ഇതാ വൈഭവ് സൂര്യവംശി സെഞ്ചുറി അടിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന് ഒരുപാട്, വൈഭവ് സൂര്യവംശിക്ക് ഒരുപാട് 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 അപ്രിഷിയേറ്റ്, അഭിനന്ദന പ്രവാഹങ്ങളാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ വരെ അദ്ദേഹത്തിന്റെ പിന്തുണച്ച് സപ്പോർട്ട് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ, അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറി വരെ ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, വളരെ വളരെ മികച്ചൊരു പെർഫോമൻസ്. തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ, രാജസ്ഥാൻ റോയൽസ് ഈ ഒരു ടീമിന് ഒരു ഭാവിയിലെ ഒരു അവിഭാജ്യ ഘടകമാകാൻ പോകുന്ന ഒരു താരം സഞ്ജു സാംസൺ ഒക്കെ പോലെ തന്നെ. ഇനി ഇപ്പോൾ വൈഭവ് സൂര്യവംശി ഈ ഒരു പെർഫോമൻസ് നടത്തിയതോട് കൂടി എനിക്ക് തോന്നുന്നു സഞ്ജു സാംസൺ അടുത്ത മത്സരത്തിൽ കളിക്കും എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അടുത്ത മത്സരം തൊട്ട് അദ്ദേഹം കളിക്കും എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. എന്നാൽ അടുത്ത മത്സരത്തിൽ അദ്ദേഹം സഞ്ജു സാംസൺ വരുന്നതോടുകൂടി സഞ്ജു സാംസൺ അദ്ദേഹം ഓപ്പണിങ്ങിൽ കളിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം പഴയതുപോലെ വൺ ഡൗൺ ഇറങ്ങിയായിട്ടും കളിക്കാൻ സാധ്യതയുള്ളത്. ഏതായാലും വൈഭവ് സൂര്യവംശിക്ക് ഒരുപാട് അഭിനന്ദന പ്രവാഹങ്ങളാണ് യുവരാജ് സിംഗ്, അതുപോലെ രോഹിത് ശർമ്മ, രവി ശാസ്ത്രി. എന്തായാലും ചെക്കൻ പൊളിച്ചടക്കി. ചെറിയ ടീമിനെയല്ല, ചെറിയ ബോളേഴ്സിനെയല്ല അടിച്ചത്. വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബോളേഴ്സിനെയാണ് അടിച്ചത്. ഒരു ഉത്തരം വൈഭവ് സൂര്യവംശിയുടെ മുന്നിൽ എന്ത് ഇട്ട് കഴിഞ്ഞാലും അദ്ദേഹം അടിച്ച് പരത്തി വിടുന്ന ഇതാണ് നമുക്ക് ജയ്പൂരിൽ നിന്ന് കാണാൻ സാധിച്ചത്. എന്തായാലും വൈഭവ് സൂര്യവംശിയുടെ ഈ പെർഫോമൻസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.